കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അലർജി കണ്ടുവരുന്ന കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും സാധാരണയായിട്ട് അലർജി കണ്ടുവരുന്ന ഭക്ഷണങ്ങളിൽ ചിലത് ഏതൊക്കെയാന്ന് നോക്കിയാൽ, മുട്ട. പലപ്പോഴും മുട്ടയിലെ പ്രോട്ടീൻസ് ചില ആളുകൾക്ക്, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും കഴിക്കുമ്പോൾ പെട്ടെന്ന് ശരീരത്തിൽ ചൊറിച്ചിലും അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ശരീരം വീങ്ങാറുണ്ട്, കുടൽ ഭിത്തികൾ വീങ്ങാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചില ലക്ഷണം കാണാ കാണാറുണ്ട്. ഇനി ചില ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഗോതമ്പ് അലർജിയുണ്ട്. ഗോതമ്പിലുള്ള പ്രോട്ടീൻ, അതായത് ഗ്ലൂട്ടൻ അലർജിയുള്ള ഒരുപാട് ആളുകളുണ്ട്. സാധാരണഗതിയിൽ ഗോതമ്പ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വയറുവേദന എടുക്കുക, അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുക, അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലുണ്ടാവുക എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവേ ഗ്ലൂട്ടൻ അലർജിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നട്ട്സ് അലർജിയുള്ള ധാരാളം ആളുകളുണ്ട്. കാരണം ഈ ഒരു കാറ്റഗറിയിൽ വരുമ്പോൾ ഒരുപാട് നട്ട്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം വാൽനട്ട് ആയാലും ആൽമണ്ട്സ് ആയാലും.